ഹലോ, അസ്സാം വലൈക്കും. ഇന്നൊരു chocolate cake സ്പോഞ്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാ വൺ കെ ജിയുടെ ക്രീം കേക്കിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റ് സ്പോഞ്ചാണിത്. പാനിൽ വെച്ചിട്ടാണ് ഈ സ്പോഞ്ച് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു കപ്പ് മൈദ, കാൽ കപ്പ് കൊക്കോ പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ കോഫി പൗഡർ, ഇതൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. മൂന്ന് തവണ അരിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്, ഇല്ലെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത്, ആദ്യം തന്നെ പഞ്ചസാര ചേർക്കണ്ട, ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാര എടുത്തതിന് ശേഷമാണ് പൊടിക്കുന്നത്. എന്നിട്ട് അത് കുറേശ്ശെ ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഈ ഒരു ടൈമാകുന്ന സമയത്ത് ഇതിലേക്ക് കാൽ cup, one by three cup ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഓവർ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അരിച്ച് മാറ്റി വെച്ച മൈദ മിക്സ് കുറേശ്ശെ ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്യുന്നില്ല ഞാൻ, ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുന്നേ ഉള്ളൂ ആ ബീറ്റർ വെച്ചിട്ട് തന്നെ. അതുപോലെ തന്നെ ഹാഫ് കപ്പ് പാലെടുത്തിട്ടുണ്ട്. ലൈറ്റ് ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നിട്ട് ചെയ്ത് കൊടുക്കുക. ഓവർ ബീറ്റ് ആവാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. മൊത്തത്തിൽ ഇട്ടതിന് ശേഷം ലാസ്റ്റ് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ബാറ്ററി തയ്യാറാക്കിയ ബൗളിൽ അല്ലെങ്കിൽ വിസ്കിൽ വെള്ളത്തിന്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇത് പാനിൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു സെവൻ ഇഞ്ചിന്റെ സൈസിലുള്ള പാനാണ് എടുത്തിട്ടുള്ളത്. അടിയിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടാകുമ്പോൾ അതിന്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്യുക. ആദ്യം തന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്യുക, അതിന്റെ മുകളിൽ ബട്ടർ പേപ്പർ വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ചും കൂടെ ഓയിൽ സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ ബേക്കായി കിട്ടും. അപ്പോൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ക്രീം കേക്കിനും പറ്റിയ നല്ല അടിപൊളി സ്പോഞ്ച് കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. One K G chocolate cream കേക്കിന്റെ ചോക്ലേറ്റ് സ്പഞ്ചാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഞാൻ ഈ ചോക്ലേറ്റ് സ്പഞ്ച് വെച്ചിട്ട് തന്നെയാണ് ചോക്ലേറ്റ് ക്രീം കേക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.